മലപ്പുറത്തും തൃശൂരിലുമായി 4 കുട്ടികൾ മുങ്ങിമരിച്ചു. തവനൂരിൽ കോഴിക്കോട് സ്വദേശികളായ 13 വയസ്സുള്ള ആയുർരാജ്, 11 വയസ്സുള്ള അശ്വിൻ എന്നിവരാണ് മരിച്ചത്. തവനൂർ കടവിൽ ഫുട്ബോൾ കളിക്കാൻ ഇറങ്ങിയപ്പോഴാണ് അപകടം. കുന്നംകുളത്ത് ക്ഷേത്രകുളത്തിൽ സഹോദരിമാരായ രണ്ടുപേരും മുങ്ങി മരിച്ചു. മുബഷീർ ചേരുന്ന വിവരങ്ങളുമായി. മുബഷീർ, ഏറെ ദാരുണമായ വാർത്തകളാണ് വരുന്നത്. ഫുട്ബോൾ കളിക്കാൻ ഇറങ്ങിയപ്പോഴാണ് മലപ്പുറത്ത് കുട്ടികൾ മുങ്ങി മരിച്ചതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
വിനീത, malappuram തവനൂരിൽ ഇന്ന് വൈകിട്ട് 3 മണിയോടുകൂടിയായിരുന്നു ഈ ദാരുണമായ സംഭവം ഉണ്ടായത്. തവനൂരിൽ ഇത്തരത്തിൽ ഒരു പുഴയോട് ചേർന്ന സ്ഥലത്ത് കുട്ടികൾ ഫുട്ബോൾ കളിക്കുന്നതിനിടയിൽ ഫുട്ബോൾ വെള്ളത്തിൽ പോവുകയും പുഴയിലേക്ക് വെള്ളത്തിൽ പോവുകയും ആ ഒരു പന്തെടുക്കുന്നതിന് വേണ്ടി പുഴയിലേക്ക് ഇറങ്ങിയ സമയത്താണ് ഇത്തരത്തിൽ അപകടം സംഭവിച്ചത് എന്നാണ് നമുക്ക് ദൃക്സാക്ഷികളുമായി സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കോഴിക്കോട് സ്വദേശികളായ 13 വയസ്സുള്ള ആയുർ രാജ്, അതുപോലെ തന്നെ 11 വയസ്സുള്ള അശ്വിൻ എന്നീ കുട്ടികളാണ് അപകടത്തിൽപ്പെടുകയും ജീവൻ നഷ്ടമാവുകയും ചെയ്തത്. ഉടനെ തന്നെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തൃശ്ശൂരിലും സമാനമായ ദാരുണമായ ഒരു സംഭവം ഇന്നുണ്ടായി. കുന്നംകുളം പന്തല്ലൂർ പാറക്കുളത്തിലാണ് സഹോദരിമാരായ രണ്ടുപേർ മുങ്ങി മരിച്ചത്. ഹസ്നത്ത്, 13 വയസ്സുള്ള ഹസ്നത്ത്, അതുപോലെ തന്നെ 9 വയസ്സുള്ള കുട്ടി മഷീദ എന്നീ പേരുള്ള കുട്ടികളാണ് മരിച്ചത്. സഹോദരിമാരായ ഇരുവരും പിതാവിനൊപ്പം കാലു കഴുകാൻ കുളത്തിലിറങ്ങിയപ്പോൾ അപകടം സംഭവിക്കായിരുന്നു എന്നാണ് ദൃക്സാക്ഷികളുമായി സംസാരിക്കുമ്പോൾ ലഭിക്കുന്ന വിവരം. വിനീത.
ശരി, മുബഷീറാണ് വിവരങ്ങൾ നൽകിയത്.